ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് സദ്യ റെസിപ്പിയിലെ അടുത്ത ഐറ്റം ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ഇന്ന് രണ്ട് തരം കിച്ചടിയാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. ഒന്ന് beetroot pachadi, പിന്നെ ഒന്ന് vellarikka kichadi. അപ്പോൾ വെള്ളരിക്ക കിച്ചടിയാണ് നമ്മൾ ഇലയിൽ അച്ചാർ കഴിഞ്ഞിട്ട് വെക്കുന്നത്. അപ്പോൾ അത് ആദ്യം നമുക്ക് ചെയ്തെടുക്കാം. vellarikka kichadi ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് എടുക്കണം. തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് മുറിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ വെള്ളരിക്ക മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കണം. നമ്മൾ വെള്ളരിക്ക അരിഞ്ഞതിന് ശേഷം വാഷ് ചെയ്ത് അരിച്ച് വെള്ളം ഒട്ടും തന്നെ പാടില്ലാതെ എടുത്തിട്ടുണ്ട് ഞാനിവിടെ. അതൊരു പാത്രത്തിലോട്ട്, കുക്ക് ചെയ്യേണ്ട പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. ആവശ്യത്തിനുള്ള വെള്ളം എന്ന് വെച്ചാൽ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. എപ്പോഴും വെള്ളം വെള്ളരിക്കയ്ക്ക് കുറച്ചേ ഒഴിക്കാവുള്ളൂ. കാര്യം നമുക്ക് ഇതൊരു കട്ടിയായിട്ട് വേവിച്ച് വറ്റിച്ചാണ് എടുക്കേണ്ടത്. അപ്പോൾ വെള്ളരിക്കയിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് വളരെ കുറച്ചൊരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ആവശ്യമുള്ള ഉപ്പും പിന്നെ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർക്കാം, ഒന്നോ രണ്ടോ ചേർക്കാം. ഞാനിവിടെ ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിവിടെ വേവുന്ന സമയം നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാനായിട്ട് പോവാം. അപ്പോൾ അരപ്പ് തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ഒരു ചെറിയ ബൗൾ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ മിക്സിയുടെ ചെറിയ ജാറിൽ, പൊടിക്കുന്ന ജാറിലാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് തേങ്ങ ആയതുകൊണ്ട് നമുക്ക് വലിയ ജാറിലിട്ടാൽ പെട്ടെന്ന് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ചെറിയ ജാറിലൊന്ന് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കും. നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുക്കും തേങ്ങ മാത്രം, തേങ്ങയും വെളുത്തുള്ളിയും കടുകും. അപ്പോൾ ഒരു കഷ്ണം വെളുത്തുള്ളിയാണിത്. പിന്നെ ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചില ആൾക്കാർ ജീരകം ചേർക്കാറുണ്ട്, പക്ഷേ ജീരകത്തിനേക്കാളും കടുകാണ് കൂടുതൽ ബെറ്റർ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടിച്ചതിന് ശേഷം ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്തൊന്ന് നല്ലോണം ഫൈനായിട്ട് അരച്ചെടുക്കുക. നമ്മുടെ വെള്ളരിക്ക എന്തായി നമുക്ക് നോക്കാം. വെള്ളരിക്ക ഇവിടെ വെന്തിട്ടുണ്ടാവും. വെള്ളരിക്ക പെട്ടെന്ന് വേവുന്ന സാധനമാണ്. ഒരു ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ് മതി വെള്ളരിക്ക വേവാനായിട്ട്. അപ്പോൾ നമ്മുടെ വെള്ളരിക്ക ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള കൂട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. അരപ്പ് നല്ല തിക്കായിട്ട്, ഇതുപോലെ തിക്കായിട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ നമ്മുടെ മിക്സിയുടെ അല്ല സോറി മിക്സിയല്ല, നമ്മുടെ ആ ബൗളില്ലേ, ബൗളിൽ ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഞാൻ അതുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. നമുക്ക് നല്ല വെള്ളമൊന്നും ഇല്ലാത്ത ഒരു സ്റ്റേജിലാണ് നമുക്കിത് ആവശ്യം.
അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ നല്ലോണം വറ്റി വരണം, വെള്ളം ഒട്ടും തന്നെ പാടില്ല. അപ്പോൾ നമുക്ക് ഈ സമയം ഇതിലോട്ട് ഒരു ബൗൾ, നമ്മൾ തേങ്ങ എടുത്ത് വെച്ചിട്ടുള്ള ബൗളില്ലേ, അതിൽ തന്നെ ഒരു ബൗൾ തൈര് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് എടുത്തതിന് ശേഷം നല്ല സ്പൂൺ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് ഉടച്ചെടുക്കണം. തൈര് മിക്സിയിലൊന്നും അടിച്ചൊഴിക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ തൈരൊക്കെ ഒഴിച്ച് നമ്മുടെ കിച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയം നിങ്ങൾക്ക് ഉപ്പ് നോക്കാം, ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം. കാര്യം തൈര് പുളിയുള്ളതാണ്, അപ്പോൾ ചിലപ്പോൾ ഉപ്പ് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നമുക്ക് ഉപ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഫൈനൽ ചെയ്യുന്നത് ഇതിൽ കടുക് താളിച്ചൊഴിക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ചെറിയ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഇല്ലെങ്കിലും പ്രശ്നമില്ല, ചെറിയ ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മുടെ ഉള്ളി ഇവിടെ ആയിട്ടുണ്ട്, ആയി വരുന്നുണ്ട്. ഈ സമയം നമുക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുകൊക്കെ പൊട്ടി തുടങ്ങുമ്പോൾ നമ്മൾ അതിലോട്ട് വറ്റൽമുളകും കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ കടുകും കരിവേപ്പിലയും വറ്റൽമുളകും എല്ലാം കൂടെ ഇട്ടൊന്ന് കടുക് താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കിച്ചടിയിലോട്ട് ഒഴിച്ചൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതോടുകൂടി നമ്മുടെ വെള്ളരിക്ക കിച്ചടിയുടെ പ്രിപ്പറേഷൻ കഴിയും. വളരെ ഈസിയാണ് നമുക്ക് vellarikka kichadi പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അടുത്ത് beetroot pachadi. beetroot pachadi ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്, രണ്ട് ചെറിയ ബീട്രൂട്ട്. അപ്പോൾ അതിന് നല്ലോണം തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത് വളരെ ചെറിയ അറയുള്ള ഇതിലാണ് ഞാൻ ഗ്രേറ്റ് ചെയ്യുന്നത്. വളരെ തിന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണം. പിന്നെ ഈ മെത്തേഡെന്ന് പറയുന്നത് തേങ്ങ ചേർക്കാത്ത കിച്ചടിയാണ്. തേങ്ങ ചേർത്ത് ചെയ്യുന്നത് വേറൊരു മെത്തേഡാണ്. അതിൻ്റെ വീഡിയോ ഞാൻ എപ്പോഴെങ്കിലും ഇടുന്നതായിരിക്കും. ഇപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ ചേർക്കാതെ പെട്ടെന്ന് തന്നെ, നമ്മൾ ഓണത്തിന് സദ്യക്ക് ഒരുപാട് കറികൾ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് തന്നെ ഇലയിൽ വിളമ്പാനായിട്ട് വളരെ ടൈം കുറച്ച് എടുത്തിട്ട് ചെയ്യുന്ന റെസിപ്പീസാണ്.
അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇതിന് ഒരു ചീനച്ചട്ടിയിൽ ഒരല്പം എണ്ണ ഒഴിച്ചു, കടുകിട്ടു, പിന്നെ അത് വറ്റൽ മുളക് ഇടുന്നുണ്ട്. മുമ്പ് സാധാരണ ഞാൻ തേങ്ങ അരച്ചിട്ടൊക്കെയാണ് വെക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ റെസിപ്പിയാണത് കേട്ടോ. ചേട്ടൻ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. ചേട്ടനെ കണ്ടിട്ടാണ് ഞാനിത് പഠിച്ചത് തന്നെ. പക്ഷേ എനിക്ക് നല്ല ടേസ്റ്റായിട്ട് തോന്നി കേട്ടോ. നല്ല കളറാണ് ആ ആ ബീട്രൂട്ട് പച്ചടിക്ക്. അപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇടുന്നതിൻ്റെ വീഡിയോ എൻ്റെ നിന്ന് സ്കിപ്പായി പോയി. അപ്പോൾ ഞാൻ ഉപ്പ് എല്ലാവരും എല്ലാത്തിലും നമ്മൾ ഉപ്പ് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണല്ലോ. അപ്പോൾ ഉപ്പ് മറക്കാതെ നിങ്ങൾ ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഇളക്കിയിട്ട് അടച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. വളരെ എളുപ്പമാണ് beetroot pachadi. ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല സൂപ്പറായിട്ടുള്ള beetroot pachadi ഉണ്ടാക്കാം. അപ്പോൾ ഇതിലൊരു ജസ്റ്റ് ഒരു ഒരു മൂന്നോ നാലോ സ്പൂൺ വെള്ളമാണ് ഒഴിക്കുന്നത്. വെള്ളം ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ചിലപ്പോൾ നമുക്ക് കരിഞ്ഞു എന്ന് തോന്നൽ, ചിലപ്പോൾ കുറച്ചുകൂടെ വേവുന്ന സമയത്ത് ചിലപ്പോൾ ചട്ടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു മൂന്ന് നാല് ടീസ്പൂൺ വെള്ളം അത്രയും ഒഴിച്ചാൽ മതിയാവും. ഒഴിച്ചൊന്ന് നല്ലോണം ഒന്ന് കുക്കാവുകയും കിട്ടും. അപ്പോൾ ആ വെള്ളത്തിൽ കിടന്നൊന്ന് ഒന്നുകൂടെ നമ്മുടെ ബീട്രൂട്ട് ഒന്നുകൂടി ഒന്ന് സോഫ്റ്റ് ആവും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മുടെ ബീട്രൂട്ട് ഇവിടെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം എൻ്റെ ചാനൽ. മറന്നു പോവാതെ സബ് ചെയ്യുക. വീഡിയോ കാണുന്നവർ ലൈക്കും ചെയ്യണം. ഇനി ഞാൻ എടുത്തു വെച്ചിട്ടുള്ള തൈര്, അതിൽ ഒരു കപ്പ് തൈരാണിത്. അത് കുറച്ച് നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ടത്. അതുകൂടി ഞാനിതിലോട്ട് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ചില ബീട്രൂട്ടിന് കുറച്ചുകൂടി കളറായിരിക്കും. ഇത് ഈ ബീട്രൂട്ടിൽ ഇങ്ങനെ ഇങ്ങനത്തെ കളറാണ്. ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു വയലറ്റ് കളർ കിട്ടും. അപ്പോൾ നമ്മുടെ beetroot pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.